അസ്സലാമു അലൈക്കും. ഷെയ്ഖുനാനെ കുറിച്ച് പറഞ്ഞാല് ഞാൻ ഒരുപാട് നാളുകൾ ഉസ്താദിന്റെ ഖാദിമായിരുന്നു, ഒരുപാട് വർഷങ്ങൾ ഉസ്താദിന്റെ ഖാദിമായിരുന്നു. അപ്പോൾ ഉസ്താദിന്റെ നഖം വെട്ടി കൊടുക്കാനും അതുപോലെ ഡ്രസ്സ് അലക്കി കൊടുക്കാനും ഒക്കെ ഇത്രയും നാളുകൾ ഉസ്താദിന്റെ വീട്ടിൽ കയറി ഉസ്താദിന്റെ മകനെ പോലെ ഒരുപാട് സ്വാതന്ത്ര്യം എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉസ്താദിന്റെ ഇപ്പോൾ ഉള്ള ഭാര്യയല്ല, ഇതിന് മുമ്പ് ഉണ്ടായിരുന്ന മരിച്ചുപോയ ഉസ്താദിന്റെ ഭാര്യ നമ്മുടെ ഉമ്മ. ഒരുപാട് നമുക്ക് അവിടെ നിന്ന് പോയി ഉമ്മയുടെ അടുത്ത് നിന്ന് ഡ്രസ്സ് വാങ്ങിച്ചിട്ട് വരും, അലക്കി കൊണ്ടുപോയി ഉസ്താദിന് കൊണ്ടുപോയി കൊടുക്കും. പക്ഷെ ഈ വർഷങ്ങൾക്ക് ഇത്രയും വർഷങ്ങൾക്കിടയിൽ മുത്തുനബിയുടെ സ്വഭാവം പറഞ്ഞതുപോലെ ഒരിക്കൽ പോലും എൻ്റെ അടുത്ത് ഉസ്താദിന്റെ ഒരു കാര്യത്തിന് ഉസ്താദിന്റെ ഒരു കാര്യത്തിന് നമ്മ പോലും എന്നോട് ദേഷ്യപ്പെടുകയോ അത് ചെയ്ത് തെറ്റായി ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എൻ്റെ ഓർമ്മകളിൽ എന്നും ഉള്ളത്. ഇപ്പോൾ ഉസ്താദിന് എന്നോട് എന്ത് വേണമെങ്കിലും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നിട്ട് കൂടി ഒരിക്കലും പഠനത്തിന്റെ കാര്യത്തിലല്ലാതെ, ഞാൻ ഉസ്താദിന്റെ ഖാദിമായതുകൊണ്ട് പഠനത്തിന്റെ കാര്യത്തിൽ ഇത്തിരി കൂടുതൽ എന്നോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നു, ദേഷ്യപ്പെട്ട് എന്നെ കൂടുതൽ അതിനുവേണ്ടി പ്രചോദിപ്പിച്ചിരുന്നു എന്നല്ലാതെ ഒരിക്കൽ പോലും ഉസ്താദിന്റെ കാര്യത്തിൽ പലപ്പോഴും പാവ ഉസ്താദിനെ ഞാൻ ഒരുപാട് തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ ക്ലാസ്സിലായിരിക്കും, അപ്പോൾ ഉസ്താദ് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അങ്ങനെ അങ്ങനെ ഒരുപാട് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സിലൊക്കെ ഉസ്താദ് എന്നോട് ഇത്തിരി ഇതിൽ ദേഷ്യത്തിൽ പറയുമ്പോൾ ഞാൻ എന്നിട്ട് ഉസ്താദിനോട് പിണങ്ങിയിരിക്കും. അങ്ങനെ പിണങ്ങിയിരിക്കുമ്പോൾ ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് തിരിച്ചിറങ്ങി പോകാൻ നേരത്ത് ഒന്ന് വിളിക്കും. വിളിച്ച് പിന്നെ അന്ന് ഭക്ഷണം അവിടെ നിന്നാണ് ഉണ്ടാവുക. അപ്പോൾ ഏത് നേരാണെങ്കിലും അപ്പോൾ അവിടെ നിന്ന് ആ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ അന്ന് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പതുക്കെ എന്നെ വിടുള്ളൂ അവിടെ നിന്ന്. അപ്പോൾ അതുപോലെ ഒരു മകനെ പോലെ സ്നേഹിച്ചു എന്ന് വെറുതെ ഭംഗി വാക്ക് പറയല്ല, അത് അതുപോലെ സ്നേഹിച്ച് അതുപോലെ വേണ്ടതെല്ലാം തന്നാണ് ഉസ്താദ് നമ്മളെ കൊണ്ടുനടന്നിരുന്നത്. ഏറ്റവും വലിയൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത്രയേറെ വർഷങ്ങൾ നിന്നിട്ട് കൂടി ഉസ്താദിനോട് ഒരു ഇതും നമ്മൾ പ്രകടിപ്പിക്കില്ല എന്ന് അറിഞ്ഞിട്ട് കൂടി ഉസ്താദ് ഒരിക്കലും നമ്മുടെ അടുത്ത് ഉസ്താദിന്റെ വ്യക്തിപരമായൊരു കാര്യത്തിൽ ഒരു ഒരു വീഴ്ച വന്നതിന്റെ പേരിൽ ഇന്ന് വരെ നമ്മളോടൊന്നും മോശമായിട്ട് പെരുമാറിയിട്ട് പോലുമില്ല. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഏതൊരു കുട്ടിയെയും ഒരു വിദ്യാർത്ഥിയെയും അങ്ങനെ അവനിൽ സവിശേഷമായ ഒരു ഗുണങ്ങൾ വാർത്തെടുക്കാൻ എപ്പോഴും പറ്റുന്നത് ഒരു നല്ല അധ്യാപകന് മാത്രമേ ഉള്ളൂ. ചെറുപ്പത്തിൽ ഞാനവിടെ Abrar ഇൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത്, ഇന്ന് അൽഹംദുലില്ലാ ഞാനൊരു റിസർച്ച് സ്കോളറാണ്, ഒരു പി എച്ച് ഡി വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഈ പഠനം കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ പഠനം എന്നുള്ളൊരു ഒരു താല്പര്യം, എപ്പോഴും അറിവ് എന്നുള്ളൊരു താല്പര്യം ഈ വിനീതന്റെ മനസ്സിൽ ഇങ്ങനെ നിലനിൽക്കാനുള്ള ഒരു കാരണം എൻ്റെ ഉസ്താദ് മാത്രമാണ്. കാരണം ചെറുപ്പത്തിൽ നമ്മൾ പലപ്പോഴും പല കിതാബിന്റെ ഇബാറത്തുകളൊക്കെ തപ്പിയെടുത്തുകൊണ്ട് വരികയും പറയുകയൊക്കെ ചെയ്തപ്പോൾ അന്ന് ഉസ്താദിന്റെ പേരക്കുട്ടി ഹുസൈൻ ബാഖവി Vaduthala, അദ്ദേഹത്തോ അദ്ദേഹത്തിന് അദ്ദേഹം ഒരിക്കലും എൻ്റെ കാര്യം ഇങ്ങനെ ഉസ്താദിനോട് പറഞ്ഞപ്പോൾ ഉസ്താദ് എന്നെ വല്ലാതെ ഒന്ന് പ്രചോദിപ്പിക്കുന്ന, അങ്ങനെ വേണം കുട്ടികൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഉസ്താദിന്റെ ഒരു ആശീർവാദം നമുക്ക് കിട്ടി.
അപ്പോൾ ആ ഒരൊറ്റ ആശീർവാദമാണ് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് ഇങ്ങനെ സ്വയം ഇങ്ങനെ വായിക്കാനും സ്വയമായി ചിന്തിക്കാനും മുത്താലത്ത് ചെയ്യാനും അതെല്ലാം പ്രത്യേക രീതിയിലൊരു മക്കാല പോലെ ഒരുമിച്ച് കൂട്ടാനൊക്കെ ആ ചുരുക്കത്തിൽ ഇങ്ങനെ ഒരു ഗവേഷണ മനസ്സ് എനിക്ക് ഉണ്ടായത് അതെന്റെ ഉസ്താദിന്റെ ആ ഒരൊറ്റ വാക്കിന്റെ പേരിലാണ്. ഏതൊരു വിദ്യാർത്ഥിയെയും അങ്ങനെ തിരിച്ചറിഞ്ഞപ്പോൾ ഉസ്താദ് എന്നോട് കൂടുതൽ ആ ഒരു ദേഷ്യപ്പെട്ടിട്ടൊക്കെ നമ്മളെ ആ ഒരു വഴിയിലേക്ക് കൊണ്ടുവന്നത് എന്തിനാണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത് ഇപ്പോഴാണ്. നമ്മൾ നമ്മളിലുള്ള ആ ഒരു കഴിവ് തിരിച്ചറിഞ്ഞ് നമ്മളെ ആ രീതിയിൽ വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടെല്ലാം എല്ലാം ചെയ്തു തന്നത്. ചുരുക്കത്തിൽ എൻ്റെ എന്തെല്ലാം നന്മകൾ എനിക്കുണ്ടോ അതെല്ലാം എൻ്റെ ഉസ്താദ് മാത്രം ആണ് അതിനെല്ലാം എല്ലാം കാരണക്കാരൻ എന്ന് ഈ ഉസ്താദ് ഇല്ലാത്ത ഈ ഒരു സമയത്ത് ഓർത്തു പോവാണ്. എല്ലാം എല്ലാ ഉസ്താദിന്റെയാണ്. കാരണം ഒരിക്കൽ പോലും നമ്മളെ ഇപ്പൊ ഈ ബിദ്അത്തുകാരെയൊക്കെ നമ്മളിങ്ങനെ ആക്ഷേപിച്ച് ഒരുപാട് അവരെ അധിക്ഷേപിച്ച് പറയുന്നതിലോ അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്യുന്ന ഒരാളെ വളരെ മോശമായി സമൂഹ മധ്യത്തിൽ തരം താഴ്ത്തിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. അവരോടൊക്കെ ഒരു സ്നേഹത്തിന്റെ ഭാഷ്യമാണ് നല്ലത് എന്ന് നമ്മളെ പഠിപ്പിച്ചത് നമ്മുടെ ഉസ്താദാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെയൊക്കെ പ്രബോധന രീതിയിലും പ്രഭാഷണ രീതിയിലൊക്കെ അങ്ങനെ ഒരു ശൈലി സ്വീകരിക്കാൻ ഉള്ള കാരണം അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നമുക്ക് എന്ത് നന്മയുണ്ടോ അതെല്ലാം ഉസ്താദിന്റെ ആ ഒരു ഇടപെടലിലൂടെ അവിടുന്നുമായുള്ള ആ സുഹബത്തിലൂടെ മാത്രം കിട്ടിയതാണ് എന്ന് നമ്മൾ ഓർക്കുകയാണ്. അപ്പോൾ എപ്പോഴും ഉസ്താദ് ആലിമീങ്ങളെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചതായാലും മറ്റുള്ള അദബിന്റെ കാര്യത്തിലായാലും എല്ലാം എല്ലാം അത് ഉസ്താദിന്റെ ഇതാണ്, നമ്മൾ ഉസ്താദിന്റെ ആണ് എന്നാണ് ഇനിയിപ്പോ നമുക്ക് ഉസ്താദിനെ കുറിച്ച് ഇപ്പോൾ ഓർക്കാൻ പറ്റുക. അള്ളാഹു താല മഹാനവറുകൾക്ക് എല്ലാ ദറജാത്തുകളും ഉയർത്തി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.